എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ അമ്മണി അച്ഛമ്മ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം സുധാകരൻ മാഷിനെ, വിനായകനെ, വിശ്വത്തെ എല്ലാവരെയും കൂടെ വിളിപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വന്നു കഴിഞ്ഞപ്പം അമ്മണിയച്ഛൻ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം ചോദിച്ചു, എന്താ അച്ഛമ്മ, അച്ഛമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. മാഷ് പറഞ്ഞു, അല്ല അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞോളാൻ പറയണ. ഒരു 2-3 ദിവസം നമുക്കൊരു ടൂറ് പോകണമെന്ന് പറയണ. ടൂറ് പോവാനാ? അമ്മ എന്താ അമ്മ പറയണേ? ഇതേ പറമ്പിൽ ഇഷ്ടം പോലെ പണി കിടക്കുക, അത് മാത്രമല്ല വീട് അടച്ചിട്ട് 2-3 ദിവസം അവിടെ നിന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അമ്മണിയച്ഛൻ പറഞ്ഞു, ടൂറ് പോകാന്ന് പറഞ്ഞ് ഞാൻ തറവാട്ടിലേക്ക് പോകുന്ന കാര്യം ഉദ്ദേശിച്ചേ. ഒരു 2-3 ദിവസത്തിനുള്ള ഡ്രസ്സൊക്കെ എല്ലാവരും പാക്ക് ചെയ്ത് വെക്കണം, നേരെ നമ്മൾ തറവാട്ടിലേക്ക് പോവാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീജയ്ക്ക് സന്തോഷമായി തറവാട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ. പക്ഷെ വിക്രത്തിനും നന്ദിനിക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം അവിടെ ചെന്നാൽ പണിയൊക്കെ ചെയ്യേണ്ടി വരും നന്ദിനിക്ക്. ഇവിടുത്തെ പോലെ ഊടായ്പ പണിയൊന്നും നടക്കില്ല. അല്ലെങ്കിൽ തന്നെ അമ്മണിയച്ചമ്മ വന്നതിന് ശേഷം നന്ദിനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ പണി കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു ടെൻഷനും ബുദ്ധിമുട്ടുകളൊക്കെ നന്ദിനിക്ക് ഉണ്ടായിരുന്നതിനും. പിന്നീട് വേദയുടെ അരികെ വന്നിട്ട് പറഞ്ഞു, അതെ ഈ പോക്ക് വെറുതെ അല്ല പോകുന്നേ. നിങ്ങൾ ഇവിടെ ക്ഷേത്രത്തിൽ വെച്ച് താലിമാലയൊക്കെ ചാർത്തിന്നറിഞ്ഞു, പക്ഷെ അത് പോരാ, അവിടെ കുടുംബക്ഷേത്രത്തിൽ പോയി പരസ്പരം മാല ഇടണമെന്ന് പറയാണ്. അതൊരു ആചാരമാണ്, ഇവിടെ കല്യാണം കഴിഞ്ഞാൽ അത് പതിവുള്ളതാണ്. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ അറിഞ്ഞേ, അതുകൊണ്ടും കൂടെയാണ് ഈ പോക്കെന്ന് പറയണ. ഇത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, അതിന്റെ വല്ല ആവശ്യമുണ്ടോ അച്ഛമ്മേന്ന് ചോദിക്കാം. അതെന്താ നന്ദിനി, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അല്ല നിന്റെ വിനായകന്റെ അങ്ങനെ നടത്തിയതല്ലേ, പിന്നെ നീ എന്തിനാ ഇവരുടെ കാര്യം പറയുമ്പോ ഒരു തടസ്സം പറയണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണേ. കമല പറഞ്ഞു, നന്ദിനി നീ മിണ്ടണ്ട, നിന്നോട് എന്തേലും ചോദിച്ചാൽ മാത്രം നീ പറഞ്ഞാൽ മതി എന്ന് പറയണേ. കമലയ്ക്ക് നല്ല പേടിയുണ്ട്, കാരണം നന്ദിനിയുടെ വായിന്ന് എന്താ വീഴുന്നത് എപ്പോഴാ എന്താന്നും പറയാൻ പറ്റില്ല, ഒരു ബോധമില്ലാത്ത വർത്താനമൊക്കെ പറയുകയും ചെയ്യും. അതുകൊണ്ട് കമല അങ്ങനൊക്കെ പറയണേ. പിന്നീട് വിക്രം പറഞ്ഞു, ഞാൻ റെഡി അച്ഛമ്മേന്ന് പറയണേ. വിക്രത്തിന് ഇഷ്ടം അങ്ങോട്ടേക്ക് പോവാനായിട്ട്. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമാകുവാണ്. പിന്നീട് നന്ദിനി വിനായകൻ്റെ അടുത്തേക്ക് വന്നു. വിനായകൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാനില്ല വിനായേട്ടാ, എനിക്കിഷ്ടമില്ല അങ്ങോട്ട് പോകാനെന്ന് പറയാ. ഏയ് അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നല്ലാതെ അവിടെ ചെന്നിട്ടുണ്ട് അവിടെ ഒരിടത്ത് മനുഷ്യനെ ഇരുത്തില്ല, ഇവിടെ തന്നെ വന്നിട്ട് മനുഷ്യനെ നിലത്തിരുത്തുന്നില്ല അച്ഛമ്മ. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ നന്ദിനി അത് ചെയ്യുക ഇത് ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് പുറകെ നടക്കും, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറയണേ. എത്രയും പെട്ടെന്ന് ഇവരോടൊന്ന് പോയാൽ മതി എന്ന് പറയണേ. വിനായകൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റുന്ന കാര്യമാണോ? അച്ഛമ്മയല്ലേന്ന് ചോദിക്കും. ഏത് സമയത്താണോ എന്തോ. അന്നെങ്കിൽ പിന്നെ അവർക്ക് ആ വേദേനയും വിക്രത്തെയും കൂട്ടി അങ്ങോട്ട് പോയാൽ പോരെ, എല്ലാവരെയും കൂടെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടാ വിനായകൻ പറഞ്ഞു, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ നന്ദിനി, നീ അച്ഛമ്മ പറയുന്ന അനുസരിക്ക്, അല്ലെ പിന്നെ അറിയാലോ അച്ഛമ്മയുടെ സ്വഭാവം അറിയാലോ, പെട്ടെന്ന് മുറി രണ്ടെന്നുള്ള സ്വഭാവമാന്നൊക്കെ പറയണം.
അതിനുശേഷം കമല മുറിയിലേക്ക് ചെന്നപ്പോൾ മാഷിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. മാഷിന്റെ ആലോചന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമല ചോദിച്ചു, എന്താ മാഷെ ആലോചിച്ചോണ്ടിരിക്കണേ? അല്ല, ഞാൻ വേദയെക്കുറിച്ചും വിക്രത്തെക്കുറിച്ചും എനിക്കറിയാം മാഷിന്റെ മനസ്സിലെന്താന്ന്. അവരവിടെ പോയി മാലയാർത്തി വീണ്ടും വിവാഹിതരാകുന്നു, അവർ ഒന്നാകുന്നു, അതല്ലേ മാഷിന്റെ പ്രശ്നം. ഇവിടെ മാഷ് അവളെ മരുമോളായിട്ട് അംഗീകരിച്ചിട്ടില്ല. പക്ഷെ കുടുംബക്ഷേത്രത്തിൽ പോയി മാലയിട്ട് കഴിയുമ്പത്തേനും നിങ്ങളുടെ അമ്മ മരുമോളായിട്ട് അംഗീകരിക്കും, കൊച്ചുമോന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ എന്തിനാ മാഷ് ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ വേദയെ വിക്രത്തെ വേദ ഭർത്താവായിട്ട് കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല ഈ കുടുംബത്തെ അവൾ സ്വന്തമായിട്ടാ കരുതുന്നേ, വിക്രത്തെ കരുതുന്ന പോലെ തന്നെ ഈ കുടുംബത്തെ കരുതുന്നേ. പിന്നെ എന്താ മാഷിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. വിക്രത്തിന് ഇത്ര നല്ലൊരു പെൺകുട്ടിയെ കിട്ടുമോ? അല്ലെങ്കിൽ തന്നെ അവൾ ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ കുടുംബത്തിലുണ്ടായത് മാഷ് അത് ശ്രദ്ധിച്ചിട്ടില്ലേന്ന് ചോദിക്കാം. കുടുംബത്തിൽ കൊള്ളാവുന്ന കുടുംബത്തിൽ പറയുന്ന പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഇതായിരിക്കില്ലേ മാഷെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത്രയും വലിയ വീട്ടിൽ ജനിച്ചു വളർന്നതാണെങ്കിലും അതിൻ്റെതായ ഒരഹങ്കാരോ കാര്യങ്ങളൊന്നുമില്ല. എന്ത് നല്ല എളിമ, എന്ത് നല്ല സ്വഭാവം. സാധാരണഗതിയിൽ ദേ അമ്മയ്ക്ക് അങ്ങനെയൊന്നും ആരും ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷേ കണ്ടില്ലേ, വേദ ഒറ്റ നോട്ടത്തിൽ തന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. വേദയുടെ സ്വഭാവം പെരുമാറ്റ രീതികളും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് പറയണം. മാഷ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പിന്നെ എന്താ 2 ദിവസം പോവാന്ന് പറഞ്ഞാൽ പോയില്ലെങ്കിൽ പിന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, എനിക്കെന്തോ അത്ര ഇതായിട്ട് തോന്നില്ലെന്ന് പറയാണ്. ഇപ്പൊ മാഷ് അതിനെക്കുറിച്ച് ഒന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. രാത്രിയായി കഴിഞ്ഞപ്പോ വിക്രം മുറിയിലേക്ക് അങ്ങോട്ട് കിടക്കാൻ പോയി. ആ സമയം വേദ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ മുറിയിലേക്ക് കിടക്കാൻ പോയി. ഇനിയിപ്പോ വേദയ്ക്ക് പാ വിരിച്ച് കിടക്കാലോ എന്നൊക്കെ ഓർത്തിട്ട് വേദ പാ വിരിച്ചിട്ട് അങ്ങനെ അവിടെ ഒരു പ്രാർത്ഥനയെ കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കിടക്കുവാണ്. ഈ സമയത്താണ് വെള്ളം എടുക്കാൻ വേണ്ടി അച്ഛമ്മ അങ്ങോട്ട് എഴുന്നേറ്റ് വരുന്നത്. വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വേദ ഹാളിൽ കിടക്കുന്നു. ഇതെന്ത് പറ്റി ഇങ്ങനെ? പിന്നെ വേദേനെ വിളിക്കുവാണ്. ഇതെന്താ മോളെ നീ ഇവിടെ കിടക്കണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വേദ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അല്ല അത് പിന്നെ അച്ഛമ്മേ ഞാൻ എന്താ നീ എന്നും ഇവിടെയാണ് കിടക്കണെന്ന് ചോദിക്കും. അല്ല അത് പായെടുക്കാൻ പറയാണ്. അല്ല അച്ഛമ്മ അത് പിന്നെ ഞാൻ, നീ എന്താ വിക്രത്തിന് മുറി കിടക്കാത്തെ? നിങ്ങൾ കല്യാണം കഴിഞ്ഞല്ലേ, ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അത് സ്നേഹിച്ച് വിവാഹം കഴിച്ചവരല്ലേ, എന്നിട്ട് നീ ഈ ഹാളി വന്ന് കിടക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇനി നീയും അവനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാധാരണ സൗന്ദര്യപ്പണക്കമൊക്കെ ഉണ്ടായി കഴിയുമ്പോ ഇങ്ങനെ മാറിക്കിടപ്പൊക്കെ പതിവുള്ളതാ, അങ്ങനെ എന്തേലും ആണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വേദ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛമ്മേന്ന് പറയാ. പിന്നെന്താ കുഴപ്പം, പായ എടുക്കെന്ന് പറയണം. വേദയ്ക്ക് വേറെ നിവൃത്തിയില്ലാതെ വന്നു. പായ എടുക്കാതെ വേദ പതുക്കെ പായൊക്കെ ചുരുട്ടിക്കൂട്ടി വരാൻ പറയണം എൻ്റെ കൂടെ. ദൈവമേ പെട്ടല്ലോ ഭഗവാനെ, ഇനിയിപ്പ ആ വിക്രത്തിനെ മുറിയിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. ദൈവമേ അവിടെ ചെല്ലുമ്പോ വിക്രത്തിനൊട്ടും ഇഷ്ടപ്പെടുത്തുമില്ല. ഇനി അവിടെ ചെന്ന് കിടന്ന് ഇനിയിപ്പൊ അടി ഉണ്ടാക്കേണ്ട വരുമല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ വേദയ്ക്ക് ടെൻഷനായി. അങ്ങനെ അച്ചമ്മ പോയി കഥയെ മുട്ടുവാണ്. വിക്രം ഓർത്തെന്താ വേദായിരിക്കും ഓർത്ത് എന്താടിയും ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് വന്ന കഥ തുറക്കുമ്പത്തിന് അച്ചമ്മ നോക്കി കഴിഞ്ഞപ്പോ വേദയുടെ കൈ പായും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ചമ്മ ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് വിക്രത്തിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല.
മുത്തശ്ശി അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി. എന്നിട്ട് ചോദിച്ചു, എന്താടാ എന്ന് ചോദിക്കുകയാണ്. എന്താ അച്ഛമ്മേ, ഇവളെന്തിനാടാ പുറത്തു പോയി കിടക്കണമെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ, എടാ നിനക്ക് നാണം ഉണ്ടോടാ, ഞാൻ സ്നേഹിച്ചൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവളെ ഹാളിൽ കൊണ്ടേ കിടത്തുവാണ്ടാ ചെയ്യുന്നേ. എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മുറിക്കകത്ത് തീരണം, മുറിക്ക് പുറത്തേക്ക് പോകാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ഹാളിൽ ഒറ്റയ്ക്ക് കിടത്താനായിട്ട് നീ ആണൊരുത്തനാണോടാ, നീ പിന്നെ എന്ത് ധൈര്യത്തിലാടാ ഇവളുടെ കഴുത്തിൽ താലി ആർത്തിയെന്നൊക്കെ ചോദിക്കുക. വിക്രത്തിനൊരു ഉത്തരവില്ല. വിക്രം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് വേദയോട് ചോദിച്ചു, എന്റെ പെണ്ണെ, ഇവൾ എന്തേലും പറഞ്ഞെന്ന് ഓർത്തോണ്ട് നീ മുറി വിട്ടിറങ്ങി പോവാണോ ചെയ്യണ്ടേ? നീ മുറിക്കകത്ത് കിടക്കുമല്ലേ ചെയ്യണ്ടേ? ആ പായം തലണയൊക്കെ വെച്ചിട്ട് നീ ആ കട്ടിലേക്ക് കൊണ്ട് കയറി കിടക്കണ്ടേന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദയ്ക്ക് ഭയങ്കര അസ്വസ്ഥ. പിന്നെ വിക്രത്തിനോട് ചോദിച്ചു, നീ എന്ത് നോക്കിയിരിക്കുവാടാ, വെട്ടുപോത്തിനെ പോലെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. ഓഹോ, എനിക്ക് നിന്റെ നിപ്പ് കണ്ടത്ര പന്തിയല്ലോ, നിങ്ങൾ തമ്മിൽ ശരിക്കും പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണെന്ന് ചോദിക്കുക. ഇത് കേട്ടതും വേദയുടെ മുഖം അങ്ങോട്ട് താണു. സത്യം പറയടാ, പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണെന്ന് ചോദിക്കുക. ഇത് കേട്ട വിക്രം പറഞ്ഞു, അതേ അച്ഛമ്മേ. എന്നിട്ടാണോടാ ഇങ്ങനെ നിൽക്കുന്നേ? വെറുതെ അല്ല നിന്നെ വെട്ടുപോത്തേന്ന് വിളിക്കുന്നേ. ഇനി മേലാല് അവളെ ഹാളിൽ കൊണ്ടേ കിടത്തിയാണ്ടല്ലോ, എന്തേലും പ്രശ്നമുണ്ടെ പറഞ്ഞു തീർക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ മുറുക്കി പുറത്തേക്ക് വരാൻ പാടില്ല. രണ്ടുപേരും കൂടെ കിടന്നുറങ്ങാൻ നോക്ക്. അറിയാലോ, ഇനി എന്തേലും പറഞ്ഞ ഓരോ പ്രശ്നം ഇടയ്ക്ക് അവളെ മുറിക്കകത്തുനിന്ന് പുറത്തിറക്കാൻ നോക്കി ഞാൻ പുറത്ത് തന്നെ കാണുമെന്ന് പറയണ എന്ന് പറഞ്ഞ അച്ഛമ്മ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം വേദന രൂക്ഷമായിട്ട് വിക്രം നോക്കുകയാണ്. പിന്നീട് വിക്രം ഇങ്ങനെ പതുക്കെ കതവ് തുറന്ന് നോക്കി, അച്ഛമ്മയോട് നിപ്പുണ്ടോ എന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അച്ഛമ്മയോട് നിൽക്കോ. ദൈവമേ, അച്ഛമ്മ പോണുമില്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വേദയോട് പറഞ്ഞു, എന്ത് പരിപാടിയായിരുന്നു നീ കാണിച്ചേ? വേതാളെന്ന് പറയും ശരി തന്നെയാ, നീ എന്ത് കാണിക്കാൻ ഇങ്ങോട്ട് കയറി വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, ഞാനൊന്നും കാണിച്ചല്ല, അച്ഛമ്മ വന്ന് കണ്ടതാ ഞാനവിടെ കിടക്കുന്നേ. അങ്ങനെ അച്ഛമ്മ എന്നെ വിളിച്ചോണ്ട് വന്നാന്ന് പറയാ. നിനക്ക് വേറെ എവിടെയെങ്കിലും പോയി കിടക്കാൻ മേലായിരുന്നോ? എവിടെ? ഞാൻ വേറെ എവിടെയാ പോയി കിടക്കണേന്ന് ചോദിക്കാം. എന്തേ, ഭർത്താവിന്റെ മുറിയിലല്ലേ ഭാര്യ കിടക്കണ്ടേ, പിന്നെ എന്തിനാ എന്നെ വേറെ മുറിയിലേക്ക് കൊണ്ട് കിടത്തണേന്ന് ചോദിക്കാം. നിന്നെ ഞാനുണ്ടല്ലോ. ദേ അച്ഛമ്മ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, കട്ടിലേ കയറി കിടക്കാനാ പറഞ്ഞേ. വേണേ നിങ്ങൾ നിലത്ത് കിടക്കാൻ, ഞാൻ കട്ടിലേ കിടക്കോളെന്ന് പറയാം. പിന്നെ കട്ടിലേ കിടന്നിട്ടുണ്ടെന്ന് നിന്നെ ഞാൻ ഉരുട്ടി വിടുമെന്ന് പറയാം. പിന്നെ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് അടിയുണ്ടാക്കണം. അവസാനം വേദ പാവരിച്ച് നിലത്ത് കിടക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് ആരണ്ട് കിടക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അവർ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുവാണ്. തറവാട്ടിലേക്ക് 2 ദിവസം പോകാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ അവിടെ പോയി അടിച്ചു പൊളിക്കാനായിട്ട് തീരുമാനിക്കണം. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.